Bigg Boss Malayalam season seven ഇന്ന് രാവിലെ തന്നെ ലൈവിൽ അടിയിലാണ് കേട്ടോ തുടങ്ങുന്നത്. ലൈവ് ഇന്നലെ രാത്രി നമ്മുടെ അനുമോളുടെ ഷവറിങ് കിറ്റ് കാണാതെ പോയല്ലോ. അതുമുതലേ അനു ആകെ ഷോക്ക് അടിച്ചിട്ട് നടക്കുവാണ് ഫ്ലോറിൽ. അപ്പോഴാണെങ്കിൽ രാവിലെ ഇതിനെ ചൊല്ലിയിട്ട് ഇന്നലെ മുതലേ വഴക്ക് തുടങ്ങിയിരുന്നു. അപ്പൊ അതിന്റെ കണ്ടിന്യൂവേഷൻ ആണ് കേട്ടോ ഇന്ന് രാവിലെ തന്നെ ലൈവിൽ നമ്മൾ അടി കണ്ടത്. അപ്പൊ അടിയുടെ തുടക്കം എന്നുണ്ടെങ്കിൽ നമ്മുടെ ആര്യനാണ്. ആര്യൻ വെറുതെ ഇങ്ങനെ ചുമ്മാ, ഒന്നാമതേ അനുവിന്റെ മാനസികാവസ്ഥ തളർന്നിരിക്കുകയാണ്. അതിന്റെ കൂട്ടത്തിൽ ആര്യൻ നമ്മുടെ അനുവിനെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കൂടി ആയപ്പോഴത്തേക്കും അനു പൊട്ടിത്തെറിക്കുകയാണ്. നല്ല ചീത്ത പറയുന്നുണ്ട്. ആര്യൻ അത് കിട്ടണമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിൽ തളർന്നിരിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ളവരെ കൂടുതൽ ഇറിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണ് ആര്യൻ. പലപ്പോഴും എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഇതിലിപ്പോൾ ഞാൻ ആരെയും ഭാഗത്ത് നിൽക്കുകയല്ല, ആര്യന്റെ ഭാഗത്ത് നിൽക്കുന്നില്ല, അനുവിന്റെ ഭാഗത്ത് നിൽക്കുന്നില്ല. കാരണം എല്ലാവരും കണക്കാണ്. ആര്യനും കണക്കാണ്, അനുമോളും കണക്കാണ്. രണ്ടു ദിവസമായിട്ട് ഇപ്പം അനു ഒന്ന് പ്രേക്ഷകരുടെ മനസ്സിലോട്ട് ഇങ്ങനെ കയറി വരുമായിരുന്നു. എനിക്കാണെങ്കിലും അനുവിനെ ഒന്ന് ഇഷ്ടപ്പെട്ട് തുടങ്ങുമായിരുന്നു. പക്ഷേ അനുവിന്റെ ചില നേരത്തെ ഒരു എന്താണ് ഒരു മെന്റാലിറ്റി, മറ്റുള്ളവരോടുള്ള വെറുതെ ആവശ്യമില്ലാതൊക്കെ കയറിയിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് തോന്നുന്നുണ്ട്. കുറേ സമയത്ത് ഒന്ന് കൂളായിട്ടിരിക്കേണ്ട സ്ഥലത്ത് പോലും ആൾ ഭയങ്കരമായിട്ട് ഓവറായിട്ട് റിയാക്ട് ചെയ്യണ പോലെ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ നമ്മുടെ ആര്യനാണ്. ആര്യൻ തുടങ്ങിയിട്ട് ചുമ്മാ ഇറിറ്റേ, അതിൻ്റെ സ്വഭാവം അതാണ്. അപ്പോൾ ചുമ്മാ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ അനു ആര്യനോട് പറയുന്നതാണ് കേട്ടോ, നീ പോടാ പെൺകോന്ത, നീ പോടാ പെൺകോന്ത, പെണ്ണാളാ പാൽക്കുപ്പി, നിനക്ക് വയസ്സിന് മൂത്തോട്ട് പ്രേമിക്കണോ അല്ലേടാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അനു ആര്യനെ വഴക്ക് പറയുന്നത് കേട്ടോ. ആര്യൻ അത് കേട്ടിട്ടും വലിയ കൂസലൊന്നുമില്ല. കാരണം എപ്പോഴും കേൾക്കണ പോലത്തെ തന്നെ ഒരിതാണ്. ആര്യനിക്കത് ഫീൽ ആവുന്ന ഒന്നുമില്ല, ഇറിറ്റേറ്റ് ആവുന്ന ഒന്നുമില്ല. അനു ഇത് തന്നെ അവനെ പറഞ്ഞുകൊണ്ടിരിക്കണേണ്, ആര്യനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, നീ പോടാ പെൺകോന്ത, പെണ്ണാളാ പാൽക്കുപ്പി, നിനക്ക് വയസ്സിന് മൂത്തവരെ പ്രേമിക്കണോ അല്ലേടാ പെൺകോന്ത എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് തന്നെ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അനു. ശരിക്കും പറഞ്ഞാൽ വേറെ എവിടെയെങ്കിലുമൊക്കെ ആണെങ്കിൽ നമുക്കിപ്പോൾ പുറത്തോട്ട് എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് പോയി കളയാമെന്ന് നമുക്ക് തോന്നും. കാരണം അങ്ങനെ ഒരു മാനസികാവസ്ഥയാണ് അനുവിൻ്റെ അവിടെ അകത്ത്. പക്ഷെ കുറേയൊക്കെ കൂടി അനു മൈൻഡ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത്രയും എല്ലാവരും ഇറിറ്റേറ്റ് ചെയ്യൽ കുറച്ച് നിർത്തുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അനു എല്ലാവരുടെ അടുത്തും പോയിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്നവരെ പോയിട്ട് റിയാക്ട് ചെയ്യുന്നത് കൊണ്ടിട്ടാണ്, കണ്ടന്റിന് വേണ്ടിയായിരിക്കും, ചിലർക്ക് സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ടായിരിക്കും അവരിങ്ങനെ അനുവിനെ വന്നിട്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അനു റിയാക്ട് ചെയ്യും എന്നുള്ളത് എല്ലാവർക്കും അറിയാം, അതുകൊണ്ടായിരിക്കണം എന്ന് തോന്നുന്നു. അനുവിൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കിയിട്ട് പറയുവാണ്. ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ റിയാക്ട് ചെയ്ത് പോയേ പോകും, റിയാക്ട് ചെയ്ത് പോകും. പക്ഷേ എല്ലായിടത്തും കയറി റിയാക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ആര്യനെ പോലുള്ളവരെയൊക്കെ അങ്ങോട്ട് വിട്ടയക്കണം. അവരുടെ അടുത്തൊക്കെ കുറേ ഒരുപാട് പോയിട്ട് കഥ പറഞ്ഞിട്ട് ഒന്നും ഒരു കാര്യമില്ലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കുറേ സ്ഥലത്തൊക്കെ നമ്മൾ അനീഷിനെ പോലത്തെ ഒരു അനീഷിനെ പോലത്തെ ഒരു ഇത് കൊടുക്കുകയാണെങ്കിൽ, അനീഷ് റിയാക്ട് ചെയ്യുന്നത് പോലെയൊക്കെ ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ ഇത്രയും ഹേറ്റേഴ്സ് അല്ലെങ്കിൽ വീടിനുള്ളിൽ തന്നെ ഇത്രയും ട്രിഗർ ആവൂലായിരുന്നു. അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ കമൻറ്റ് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ് ചെയ്യൂ. ഇത് എനിക്ക് മാത്രം തോന്നിയ കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.